ഇന്ന് ഞാൻ വായിക്കാൻ പോകുന്നത് doctor A P J Abdul കലാമിൻ്റെ ആത്മകഥ അഗ്നിച്ചിറകുകൾ. അതിൽ നാലാമത്തെ ഭാഗമാണ് ധ്യാനം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. അപ്പോൾ കടപ്പാട് ഡി സി ബുക്സ്. ഇപ്പോൾ ധ്യാനം തുടങ്ങുന്നത് തന്നെ ഖുറാനിലെ ശകലത്തോടു കൂടിയാണ്. അപ്പോൾ നമുക്കത് വായിച്ചുകൊണ്ട് തുടങ്ങാം. നാം സൃഷ്ടിക്കുന്നു, സംഹരിക്കുന്നു, പിന്നെ വീണ്ടും പുനഃസൃഷ്ടിക്കുന്നു, ആരോരുമറിയാത്ത രൂപങ്ങളിൽ. അൽ വാഖയ, ഖുറാൻ പതിനഞ്ചാമത്തെ അധ്യായമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ റിപ്പബ്ലിക് ദിനത്തിൽ രാഷ്ട്രം അതിൻ്റെ മിസൈൽ പരിപാടിയുടെ വിജയം ആഘോഷിച്ചു. ഡോക്ടർ അരുണാചലത്തോടൊപ്പം എനിക്കും പത്മവിഭൂഷൺ നൽകപ്പെട്ടു. എൻ്റെ സഹപ്രവർത്തകരിൽ രണ്ടുപേർ, ജെ സി ഭട്ടാചാര്യയും ആർ എൻ അഗർവാളും പത്മശ്രീ പുരസ്കാരത്താലും ആദരിക്കപ്പെടുകയുണ്ടായി. സ്വതന്ത്ര ഭാരത ചരിത്രത്തിൽ ഇദം പ്രഥമമായിട്ടാണ് ഒരേ സ്ഥാപനവുമായി ബന്ധപ്പെട്ട ഇത്രയധികം ശാസ്ത്രജ്ഞർ പുരസ്കാര പട്ടികയിൽ സ്ഥാനം പിടിക്കുന്നത്. ഒരു ദശാബ്ദത്തിന് മുമ്പ് ലഭിച്ച പത്മഭൂഷണെക്കുറിച്ചുള്ള സജീവ സ്മരണകൾ എന്നിലേക്ക് കടന്നു വന്നു. അന്നത്തെ പോലെ തന്നെയാണ് ഇന്നും എൻ്റെ ജീവിതം. മുഖ്യമായും പുസ്തകങ്ങൾ, കടലാസുകൾ, പിന്നെ വാടകയ്ക്കെടുത്ത ഏതാനും കട്ടിൽ, മേശ, കസേര ഇവകളാലും അലങ്കൃതമായ പത്തടി വീതിയും പന്ത്രണ്ടടി നീളവുമുള്ളൊരു മുറിയിൽ. അന്ന് എൻ്റെ മുറി തിരുവനന്തപുരത്തായിരുന്നുവെങ്കിൽ ഇന്നത് ഹൈദരാബാദിലാണ്. എൻ്റെ പ്രാതലിനായി ഇഡലിയും മോരും കൊണ്ടുവന്ന പാചകശാലയിലെ പരിചാരകൻ പുരസ്കാരലബ്ധിയിൽ നിശബ്ദമായി അനുമോദിച്ചുകൊണ്ട് പുഞ്ചിരിച്ചു. എൻ്റെ നാട്ടുകാർ എനിക്ക് നൽകിയ അംഗീകാരം എന്നെ വല്ലാതെ സ്പർശിച്ചു. നിരവധി ശാസ്ത്രജ്ഞന്മാരും എഞ്ചിനീയർമാരും വിദേശത്ത് പണം സമ്പാദിക്കുവാനായി തങ്ങൾക്ക് കിട്ടുന്ന ആദ്യ അവസരത്തിൽ തന്നെ ഈ നാട് വിട്ടു പോകാറുണ്ട്. അവർക്ക് മികച്ച സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നുവെന്നത് നേര് തന്നെ. പക്ഷേ സ്വന്തം നാട്ടുകാരിൽ നിന്ന് കിട്ടുന്ന ഈ സ്നേഹത്തിനും ബഹുമാനത്തിനും പകരം വയ്ക്കാൻ മറ്റെന്തിനെങ്കിലും കഴിയുമോ? നിശബ്ദ ധ്യാനത്തിൽ മുഴുകി കുറേ നേരം ഞാനങ്ങനെ ഏകാകിയായി ഇരുന്നു. രാമേശ്വരത്തെ മണലും കക്കകളും, രാമനാഥപുരത്തെ ഇയ്യാദുരൈ സോളമൻ്റെ പരിചരണം, ട്രിച്ചിയിൽ ബഹുമാനപ്പെട്ട സെക്യൂറ അച്ഛൻ്റെയും മദ്രാസിൽ പ്രൊഫസർ പണ്ടാലയുടെയും മാർഗനിർദ്ദേശം, ബാംഗ്ലൂരിലെ ഡോക്ടർ മേദിരത്തയുടെ പ്രോത്സാഹനം, പ്രൊഫസർ മേനോനുമൊത്തുള്ള ഹോവർക്രാഫ്റ്റ് യാത്ര, പ്രൊഫസർ സാരാഭായിയോടൊത്തുള്ള വെളുപ്പാൻകാലത്തെ തിൽപ്പെട്ട് മേഖലാ സന്ദർശനം, എസ് എൽ വി മൂന്ന് പരാജയത്തിൻ്റെ അന്നത്തെ ഡോക്ടർ ബ്രഹ്മപ്രകാശിൻ്റെ സൗഖ്യദായക സ്പർശം, എസ് എൽ വി മൂന്ന് വിക്ഷേപണത്തിൻ്റെ ദിവസത്തിലെ ദേശീയ ആഹ്ലാദത്തിമിർപ്പ്, ശ്രീമതി ഗാന്ധിയുടെ അഭിനന്ദനത്തിൻ്റേതായ പുഞ്ചിരി, എസ് എൽ വി മൂന്നിന് ശേഷമുള്ള വി എസ് എസ് സിയിലെ നിലയ്ക്കാത്ത ആഹ്ലാദാരവങ്ങൾ, ഡി ആർ ഡി ഒയിലേക്ക് എന്നെ ക്ഷണിച്ച ഡോക്ടർ രാമണ്ണയുടെ വിശ്വാസം, I G M D P R I G M D P R C ഐയുടെ സൃഷ്ടി, വൃദ്ധി, അഗ്നി ഓർമ്മകളുടെ വേലിയേറ്റം എന്നെ മുക്കിക്കളഞ്ഞു. ഈ മനുഷ്യരൊക്കെ ഇന്നെവിടെയാണ്? എന്റെ പിതാവ് പ്രൊഫസർ സാരാഭായി, ഡോക്ടർ ബ്രഹ്മപ്രകാശ്. എനിക്ക് അവരെയൊന്ന് കാണാനും എന്റെ ആഹ്ലാദം പങ്കുവയ്ക്കാനും കഴിഞ്ഞിരുന്നു എങ്കിൽ എന്ന് ഞാൻ ആശിച്ചു. ഏറെക്കാലമായി കൈവിട്ടുപോയ തങ്ങളുടെ കുഞ്ഞിനെ വാരിപ്പുണരുന്ന മാതാപിതാക്കളെപ്പോലെ സ്വർഗത്തിന്റെ പൈതൃക ബലങ്ങളും പ്രകൃതിയുടെ മാതൃത്വപരവും പ്രാപഞ്ചികവുമായ ബലങ്ങളും ചേർന്ന് എന്നെ ആലിംഗനം ചെയ്യുന്നുവെന്ന് എനിക്ക് തോന്നി. എന്റെ ഡയറിയിൽ ഞാൻ ഇപ്രകാരം കുത്തിക്കുറിച്ചു. ദൂരെ മനോരഥങ്ങളെ, അലട്ടരുതേ ഈ ആത്മാവിനെ ഇനിമേൽ. കർമ്മം കവർന്നെടുത്തെൻ ഉണർവാർന്ന രാവുകളും തിരക്കാർന്ന പകലുകളും. എങ്കിലും എത്തുന്നു ഓർമ്മകൾ രാമേശ്വരം കടപ്പുറത്തിന്റെ വേട്ടയാടുന്നവയെൻ സുപ്താർദ്ര നയനങ്ങളെ ഇപ്പോഴും. രണ്ടാഴ്ചയ്ക്ക് ശേഷം അയ്യരും അദ്ദേഹത്തിന്റെ ടീമും മിസൈൽ പ്രോഗ്രാമിന് കിട്ടിയ അവാർഡുകൾ നാഗിന്റെ കന്നി വിക്ഷേപണത്തോടൊപ്പം ആഘോഷിച്ചു. തൊട്ടടുത്ത ദിവസം അവർ ഈ ആഘോഷം ആവർത്തിക്കുക വഴി പൂർണ്ണമായും സംയോജിതമായ വസ്തുക്കളിൽ തീർത്ത പ്രഥമ ഇന്ത്യൻ വ്യോമഘടനയും കുതിപ്പ് സംവിധാനവും ഇരട്ട പരീക്ഷണത്തിന് വിധേയമാക്കി. തദ്ദേശീയമായ താപ വൈദ്യുത സംഭരണികളുടെ കാര്യശേഷിയും ഈ പരീക്ഷണങ്ങൾ തെളിയിച്ചു. നിലവിലുള്ള ആഗോള നിലവാരത്തിന് തത്തുല്യമായ തൊടുക്കുക മറക്കുക ഫയർ ആൻഡ് ഫോർഗറ്റ് എന്ന ശേഷിയുള്ള മൂന്നാം തലമുറ ടാങ്ക് വേധ മിസൈലും സംവിധാനം കൈവശമുള്ള രാഷ്ട്രം എന്ന നില ഇന്ത്യ കൈവരിച്ചു കഴിഞ്ഞിരുന്നു. തദ്ദേശീയമായ സംയോജിത വസ്തു സാങ്കേതിക വിദ്യ ഒരു സുപ്രധാന നാഴികക്കല്ല് പിന്നിട്ട് കഴിഞ്ഞു. അഗ്നിയുടെ വിജയകരമായ വികസനത്തിലേക്ക് നയിച്ച സംയോജിത സമീപനത്തിന്റെ കാര്യക്ഷമത നാഗിന്റെ വിജയം മൂലം ഒന്നുകൂടി ഉറപ്പിക്കാൻ സാധിച്ചു. നാഗ് രണ്ട് സുപ്രധാന സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്നുണ്ട്. തന്നെ നയിക്കുന്ന റഡാർ മിഴികളായ പ്രതിബിംബന ഇൻഫ്രാറെഡ് I I R സംവിധാനവും മില്ലിമെട്രിക് തരംഗ എം എം ഡബ്ല്യു സംവിധാനവും. അത്യന്തം ആധുനികമായ ഈ സംവിധാനങ്ങൾ മൊത്തം വികസിപ്പിച്ചെടുക്കാൻ ഇന്ത്യയിലെ ഒരു പരീക്ഷണശാലയ്ക്കും ഒറ്റയ്ക്ക് കഴിവുണ്ടായിരുന്നില്ല. പക്ഷേ വിജയിക്കണമെന്നുള്ള ത്വര നിലനിന്നു. അത് ഏറെ ഫലപ്രദമായൊരു സംയുക്ത പ്രവർത്തനത്തിലേക്ക് നയിക്കുകയും ചെയ്തു. ചണ്ഡീഗഡിലെ അർദ്ധചാലക സമുച്ചയം വൈദ്യുത ചാർജിനാൽ കൂട്ടിയിണക്കപ്പെട്ട ഘടക C D charge coupled devices ശ്രേണി വികസിപ്പിച്ചെടുത്തിരുന്നു. തരംഗങ്ങൾ തിരിച്ചറിയാനുള്ളതും സംവിധാനത്തോട് ഇണങ്ങുന്നതുമായ mercury cadmium telluride M C T ഡൽഹിയിലെ ഖരസ്ഥിതി ഊർജ്ജതന്ത്ര പരീക്ഷണശാല നിർമ്മിച്ചെടുത്തു. ജൂൾസ് തോംസൺ പ്രഭാവത്തിൽ അധിഷ്ഠിതമായ ഒരു ശീതീകരണ സംവിധാനം ഡൽഹിയിലെ പ്രതിരോധ ശാസ്ത്ര കേന്ദ്രം ഡി സി എസ് തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്തു. ഡെറാഡൂണിലെ പ്രതിരോധ ഇലക്ട്രോണിക്സ് പ്രയോഗ പരീക്ഷണശാല ഡീൽ D E A L സ്വീകരണ പ്രക്ഷേപണ ഉപകരണത്തിന്റെ മുൻ അഗ്രം വികസിപ്പിച്ചെടുക്കുകയുണ്ടായി. വിശേഷമായ ഗാലിയം ആർസനൈഡ് ഉത്സർജിനി, ഷോട്ട്കി ബാരിയർ മിക്സർ ഡയോഡുകൾ, ആന്റിന സംവിധാനത്തിനോട് ഉപകരണങ്ങളെ ഇണക്കാനുള്ള ഒതുക്കമുള്ള കമ്പാരറ്റർ. ഈ ഉന്നത സാങ്കേതിക ഉപകരണങ്ങളൊക്കെ ഇന്ത്യക്ക് വിൽക്കുന്നതിൽ നിരോധനമുണ്ടായിരുന്നു. പക്ഷേ അന്താരാഷ്ട്ര നിയന്ത്രണങ്ങൾക്ക് നവീകരിച്ച യത്നങ്ങളെ അമർത്തിവെക്കാനാവുകയില്ല. അതേ മാസത്തിൽ തന്നെ മധുര കാമരാജ് സർവകലാശാലയിൽ അവരുടെ ബിരുദദാന പ്രഭാഷണം നടത്താനായി ഞാൻ പോയി. മധുരയിൽ എത്തിയ ഞാൻ അപ്പോഴേക്കും എൺപത് വയസ്സുള്ള ഒരു പുരോഹിതനായി മാറിക്കഴിഞ്ഞിരുന്ന എൻ്റെ ഹൈസ്കൂൾ അധ്യാപകൻ ഇയ്യാദുരൈ സോളമനെക്കുറിച്ച് അന്വേഷിച്ചു. മധുരയുടെ പ്രാന്തപ്രദേശത്തൊരിടത്ത് അദ്ദേഹം താമസിക്കുന്നുണ്ടെന്ന് എനിക്ക് അറിവ് കിട്ടി. ഞാനൊരു ടാക്സി പിടിച്ച് അദ്ദേഹത്തിൻ്റെ ഭവനം തേടിപ്പോയി. ആ ദിവസം ഞാൻ ബിരുദദാന പ്രഭാഷണം നടത്താൻ പോവുകയാണെന്ന് ബഹുമാനപ്പെട്ട സോളമൻ അറിഞ്ഞിരുന്നു. പക്ഷേ അവിടെ എത്തിച്ചേരാൻ അദ്ദേഹത്തിന് മാർഗമൊന്നും ഉണ്ടായിരുന്നില്ല. അത് തികച്ചും വൈകാരികമായൊരു പുനഃസമാഗമം ആയിരുന്നു അധ്യാപകനും ആധ്യേതാവും തമ്മിൽ. അന്ന് പരിപാടിക്ക് ആധ്യക്ഷ്യം വഹിക്കുകയായിരുന്ന Tamil Nadu governor doctor P C Alexander തൻ്റെ പൂർവ്വകാല വിദ്യാർത്ഥിയെ വിസ്മരിക്കാത്ത വയോധികനായ ഈ അധ്യാപകനെ കണ്ടിട്ട് അദ്ദേഹത്തോട് വേദി പങ്കിടാൻ അഭ്യർത്ഥിക്കുകയുണ്ടായി. ഓരോ സർവകലാശാലയുടെയും ഓരോ ബിരുദദാന ദിനവും ഊർജ സംഭരണിയുടെ പ്രവാഹദ്വാരങ്ങൾ തുറക്കുന്നത് പോലെയാണ്. ഒരിക്കൽ സ്ഥാപനങ്ങളും പ്രസ്ഥാനങ്ങളും വ്യവസായങ്ങളും ഈ ആയുധമെടുത്ത് ധരിക്കുന്നതോടെ അത് രാഷ്ട്ര നിർമ്മാണ പ്രക്രിയയ്ക്ക് സഹായകമായി ഭവിക്കുന്നു. യുവ ബിരുദധാരികളോട് ഞാൻ പറഞ്ഞു, ഏതാണ്ട് അരശതാബ്ദം മുമ്പ് ബഹുമാനപ്പെട്ട സോളമൻ പറഞ്ഞ വാക്കുകൾ ഞാൻ പ്രതിധ്വനിപ്പിക്കുകയാണെന്ന് എനിക്ക് തോന്നി. ഭാഷണ അനന്തരം ഞാൻ ഗുരുവിനെ പ്രണമിച്ചു. മഹാന്മാരായ സ്വപ്നദർശികളുടെ മഹത്തായ സ്വപ്നങ്ങൾ എന്നും സഫലമായിട്ടുണ്ട്, ബഹുമാനപ്പെട്ട സോളമനോട് ഞാൻ പറഞ്ഞു. കലാം, നീ എൻ്റെ ലക്ഷ്യങ്ങളിൽ എത്തുക മാത്രമല്ല ചെയ്തത്, നീ അവയെ നിഷ്പ്രഭമാക്കുക കൂടി ചെയ്തു. വികാരങ്ങളാൽ ഇടർച്ച വീണ സ്വരത്തിൽ അദ്ദേഹം എന്നോട് പറഞ്ഞു. അടുത്ത മാസം എനിക്ക് ട്രിച്ചിയിൽ പോകേണ്ടി വന്നപ്പോൾ സെന്റ് ജോസഫ് കോളേജ് സന്ദർശിക്കാനും ഞാൻ ആ അവസരം ഉപയോഗിച്ചു. ബഹുമാനപ്പെട്ട സെക്യൂറ അച്ഛനെയോ ബഹുമാനപ്പെട്ട എറാൾട്ട് അച്ഛനെയോ പ്രൊഫസർ സുബ്രഹ്മണ്യത്തെയോ പ്രൊഫസർ I M Perumal കോനാരയെയോ പ്രൊഫസർ തോതാത്രി അയ്യങ്കാരെയോ ഞാൻ അവിടെ കണ്ടില്ല. പക്ഷേ സെന്റ് ജോസഫിൻ്റെ എടുപ്പുകളിലെ ഓരോ ശിലകളും ഈ മഹാത്മാക്കളുടെ വിജ്ഞാനത്തിൻ്റെ മുദ്ര പേറുന്നതായി എനിക്ക് തോന്നി. ഞാൻ അവിടുത്തെ യുവ വിദ്യാർത്ഥികളുമായി സെന്റ് ജോസഫിലെ എൻ്റെ സ്മരണകൾ പങ്കുവയ്ക്കുകയും എന്നെ രൂപപ്പെടുത്തിയ ഗുരുവര്യന്മാർക്ക് സ്മരണാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്തു.
ആകാശിന്റെ ഒരു പരീക്ഷണ വിക്ഷേപണം കൊണ്ടാണ് ഞങ്ങൾ രാജ്യത്തിന്റെ നാൽപ്പത്തിനാലാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചത്. പ്രഹ്ലാദയും അദ്ദേഹത്തിന്റെ ടീമും ഇരട്ട അടിസ്ഥാനമുള്ള ഒരു പരിഷ്കരിച്ച സംയുക്ത ഖര ഇന്ധനത്തിൽ അധിഷ്ഠിതമായ പുതിയൊരു ഖര ഇന്ധന അധിക കുതിപ്പ് സംവിധാനം വിലയിരുത്തി നോക്കി. അഭൂതപൂർവമായ ഉന്നത ഊർജഗുണമുള്ള ഈ ഇന്ധനം ദീർഘദൂര സർഫസ് ടു എയർ മിസൈലുകൾക്ക് സാക്ഷാത്കരിക്കാൻ അനിവാര്യമായിരുന്നു. അങ്ങനെ രാഷ്ട്ര മർമ്മപ്രധാനമായ മേഖലകളിൽ ഒരു സുപ്രധാന ഭൗമാധിഷ്ഠിത വ്യോമ പ്രതിരോധ ചുവടുവയ്പ് നടത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന്റെ അന്ത്യത്തോടെ യാദവ്പൂർ സർവകലാശാല ഒരു വിശേഷാൽ ബിരുദദാന യോഗത്തിൽ വെച്ച് എനിക്ക് ഡോക്ടർ ഓഫ് സയൻസ് എന്ന ബഹുമതി നൽകി. അതേ ബിരുദദാന ചടങ്ങിൽ വെച്ചാണ് ഐതിഹാസികനായ നെൽസൺ മണ്ടേലയ്ക്കും ഡോക്ടറേറ്റ് നൽകി ആദരിച്ചത്. അദ്ദേഹത്തിന്റെ പേരോടൊപ്പം എന്റെ പേരും കണ്ടപ്പോൾ ഞാനൊന്ന് പരിഭ്രമിച്ചു. മണ്ടേലയെപ്പോലൊരു ഇതിഹാസവുമായി എനിക്കെന്താണ് പൊതുവായുള്ളത്? ഒരുപക്ഷേ അത് ഞങ്ങളുടെ ദൗത്യങ്ങളിൽ ഞങ്ങൾ പാലിച്ച നിരന്തര നിഷ്ഠയായിരിക്കാം. വലിയൊരു സംഘം ജനതയ്ക്ക് ആത്മാഭിമാനം നേടിക്കൊടുക്കാനുള്ള മണ്ടേലയുടെ ദൗത്യവുമായി താരതമ്യം ചെയ്യുമ്പോൾ എന്റെ രാജ്യത്ത് റോക്കറ്റ് ശാസ്ത്രവിദ്യ വളർത്താനുള്ള എന്റെ ദൗത്യം ഒന്നുമല്ലായിരിക്കാം. എങ്കിലും ഞങ്ങളുടെ അഭിനിവേശ തീവ്രതകൾ തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ലായിരുന്നു. വേഗം ലഭിക്കുന്ന കൃത്രിമമായ സന്തോഷങ്ങൾക്ക് പിന്നാലെ പായാതെ കനപ്പെട്ട നേട്ടങ്ങൾ കരഗതമാക്കുവാനായി കൂടുതൽ അർപ്പണബോധമുള്ളവരാകുക. യുവ സദസ്സിനായുള്ള എന്റെ ഉപദേശം ഇതായിരുന്നു. മിസൈൽ കൗൺസിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ഡി ആർ ഡി എല്ലിനും ആർ സി ഐക്കും ഒരു മുൻകൈയെടുക്കൽ വർഷമായി പ്രഖ്യാപിച്ചു. I G M D പിയിൽ ഞങ്ങൾ കൺകറന്റ് എഞ്ചിനീയറിംഗ് മാർഗം സ്വീകരിച്ചപ്പോൾ ഞങ്ങളൊരു പരുക്കൻ പാതയാണ് തിരഞ്ഞെടുത്തത്. പൃഥ്വിയുടെയും ത്രിശൂലിന്റെയും വികസനാത്മക പരിശ്രമങ്ങൾ പൂർത്തിയായതോടെ അവയുടെ പരീക്ഷണങ്ങളായിരുന്നു ഇനി ചെയ്യേണ്ടിയിരുന്നത്. ഉപയോഗിക്കുന്നവർക്കും വേണ്ടിയുള്ള പരീക്ഷണങ്ങൾ ഒരു വർഷത്തിനകം ആരംഭിക്കാൻ ഞാൻ സഹപ്രവർത്തകരെ ഉദ്ബോധിപ്പിച്ചു. അതൊരു ദുഷ്കരമായ കൃത്യമാണെന്ന് എനിക്കറിയാമായിരുന്നു. എങ്കിലും അത് ഞങ്ങളെ നിരുത്സാഹപ്പെടുത്താൻ പോന്നതായിരുന്നില്ല. റിയർ അഡ്മിറൽ മോഹൻ റിട്ടയർ ചെയ്തു. അദ്ദേഹത്തിന്റെ ഡെപ്യൂട്ടിയായിരുന്ന കപൂർ ആണ് ത്രിശൂൽ ഏറ്റെടുക്കേണ്ടിയിരുന്നത്. മിസൈൽ സേനാവ്യൂഹ നിയന്ത്രണത്തെപ്പറ്റി മോഹനുണ്ടായിരുന്ന അറിവിനെയും ധാരണയെയും ഞാൻ എക്കാലവും ആദരിച്ചു പോന്നിരുന്നു. ഈ രംഗത്ത് രാജ്യത്തെ മറ്റേതൊരു പ്രഗത്ഭനെയും കടത്തിവെട്ടാനുള്ള കഴിവാണ് ഈ നാവിക അധ്യാപക ശാസ്ത്ര വിദഗ്ധനുണ്ടായിരുന്നത്. ത്രിശൂൽ മീറ്റിംഗുകളിൽ സേനാവ്യൂഹത്തിന്റെ ദൃശ്യരേഖാ മാർഗനിർദ്ദേശ സംവിധാനത്തിന്റെ C L O S close command line of sight.
വിവിധ വശങ്ങളെക്കുറിച്ച് അദ്ദേഹം നടത്താറുള്ള തുറന്ന അഭിപ്രായ പ്രകടനങ്ങൾ എന്നും എൻ്റെ സ്മരണയിൽ തങ്ങി നിൽക്കും. I G M D P project ഡയറക്ടറുടെ ആധികളെ വിശദീകരിച്ച് കാണിക്കുന്നതിന് അദ്ദേഹം എഴുതിയ ഒരു കാവ്യശകലം ഒരിക്കൽ അദ്ദേഹം എന്നെ കാണിച്ചു. പിരിമുറുക്കം ഒഴിവാക്കാനുള്ള നല്ലൊരു മാർഗമായിരുന്നു അത്. അസാധ്യമാം സമയപരിധികൾ ചവിട്ടും പെർട്ട് ചാർട്ടുകളും ഉന്മത്തനാക്കുന്നു ഇവ എന്നെ ഒരു നീർക്കോഴിയെപ്പോൽ. ആധി കൂട്ടാനിതാ എം സിക്കുള്ള അവതരണങ്ങൾ പരിഹരിക്കുമോ എന്തെങ്കിലും ഇവ? ദൈവത്തിനറിയാം. ഒഴിവ് ദിനങ്ങളിലും സമ്മേളനങ്ങൾ. രാത്രികളിൽ പോലും കുടുംബം അത് കണ്ടു മടുത്തു. അവരിതാ പടകൂട്ടുകയായി. മുടി പറിച്ചെറിയുവാൻ കരം തരിക്കുന്നു. പക്ഷേ ഹാ കഷ്ടം, അതെനിക്കിനി ഇല്ലല്ലോ, ഒരൊറ്റ തലമുടി പോലും. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ എൻ്റെ പ്രശ്നങ്ങളെല്ലാം ഡി ആർ ഡി എല്ലിലെയും ആർ സി ഐയിലെയും മറ്റ് പരീക്ഷണശാലകളിലെയും ഏറ്റവും മികച്ച ടീമുകൾക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. തന്മൂലം എൻ്റെ തല തലയിൽ തലമുടി നല്ലവണ്ണം വളരുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് തുടക്കം ഒരു ദുശ്ശകുനമായിട്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ജനുവരി പതിനഞ്ചിന് രാത്രി ഇറാഖും അമേരിക്കൻ നേതൃത്വത്തിലുള്ള സഖ്യ കക്ഷിസേനയും തമ്മിൽ നടന്ന ഗൾഫ് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. അന്ന് ഇന്ത്യൻ വ്യോമ മണ്ഡലത്തിലാകെ വ്യാപിച്ചു കഴിഞ്ഞിരുന്ന സാറ്റലൈറ്റ് ടെലിവിഷൻ ശൃംഖലയ്ക്ക് നന്ദി പറയുക. എന്തെന്നാൽ ഒറ്റയടിക്ക് റോക്കറ്റുകളും മിസൈലുകളും നമ്മുടെ രാഷ്ട്രത്തിൻ്റെ മുഴുവൻ ഭാവനയെയും കീഴടക്കി. ആളുകൾ കോഫി ഹൗസുകളിലും ചായക്കടയിലുമൊക്കെ ഇരുന്ന് സ്കഡിനെയും പാട്രിയറ്റിനെയും ഒക്കെ പറ്റി ചർച്ച ചെയ്യാൻ തുടങ്ങി. കുട്ടികളാകട്ടെ മിസൈലിൻ്റെ ആകൃതിയിൽ കെട്ടിയുണ്ടാക്കിയ കടലാസ് പട്ടങ്ങൾ പറപ്പിക്കാനും അമേരിക്കൻ ടെലിവിഷൻ ശൃംഖലകളിലൂടെ അവർ കണ്ട രീതിയിൽ വാർ ഗെയിംസ് കളിക്കാനും ആരംഭിച്ചു. ഗൾഫ് യുദ്ധകാലത്ത് വിജയകരമായി നടത്തിയ പൃഥ്വിയുടെയും തൃശൂലിൻ്റെയും പരീക്ഷണ വിക്ഷേപണം ഉത്കണ്ഠാകുലമായ രാജ്യത്തെ സമാശ്വസിപ്പിക്കാൻ പര്യാപ്തമായി. ഗതിസ്തംഭനം ഉണ്ടാകാത്ത ബാൻഡുകളിൽ മൈക്രോവേവ് ഫ്രീക്വൻസികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പൃഥ്വിയുടെയും തൃശൂലിൻ്റെയും മാർഗനിർദ്ദേശ സംവിധാനത്തിൻ്റെ ഇഷ്ടാനുസരണം ക്രമീകരിച്ചു വയ്ക്കാവുന്ന പരിപഥ ശേഷിയെക്കുറിച്ച് വന്ന പത്രവാർത്തകൾ വിപുലമായ ബോധവൽക്കരണത്തിന് ഇട നൽകി. ഗൾഫ് യുദ്ധത്തിൽ പ്രയോഗിക്കപ്പെട്ടുകൊണ്ടിരുന്ന മിസൈലുകളും നമ്മുടെ ആയുധവാഹിനികളും തമ്മിലുള്ള സാമ്യങ്ങൾ കണ്ടെത്താൻ രാജ്യം വൈകിയില്ല. പൃഥ്വി സ്കഡിനേക്കാൾ നല്ലതാണോ? പാട്രിയറ്റിനെ പോലെ പ്രവർത്തിക്കാൻ ആകാശിനാകുമോ എന്നും മറ്റുമൊക്കെയുള്ള ചോദ്യങ്ങളെ എനിക്ക് പതിവായി നേരിടേണ്ടി വരുമായിരുന്നു. എന്നിൽ നിന്നും അതെ, എന്തുകൊണ്ട് പാടില്ല എന്നീ മറുപടികൾ കേൾക്കുമ്പോൾ ആളുകളുടെ മുഖം അഭിമാനത്താലും സംതൃപ്തിയാലും പ്രശോഭിതമാകും. എൺപതുകളിലെയും തൊണ്ണൂറുകളിലെയും സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള സംവിധാനങ്ങൾ രംഗത്തിറക്കിയ സഖ്യകക്ഷികൾക്ക് വ്യക്തമായ സാങ്കേതിക മുൻതൂക്കമുണ്ടായിരുന്നു. ഇറാഖാകട്ടെ മിക്കവാറും അറുപതുകളിലെയും എഴുപതുകളിലെയും മൂപ്പെത്തിയ യുദ്ധ സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് പയറ്റിയിരുന്നത്. അപ്പോൾ ഇവിടെയാണ് ആധുനിക ലോകക്രമത്തിലേക്കുള്ള താക്കോൽ കിടക്കുന്നത്.
സാങ്കേതിക മികവിലൂടെയുള്ള മേൽക്കൈ അറിയപ്പെടുന്നതും ഉയർന്നു വരാവുന്നതുമായ എതിരാളികളുടെ അത്യാധുനിക സാങ്കേതിക ശക്തിയെ നശിപ്പിക്കുക. എന്നിട്ട് ആ അസമത്വം മുതലാക്കി നിങ്ങളുടെ ഇഷ്ടാനുസരണമുള്ള വ്യവസ്ഥകൾ നിർദ്ദേശിക്കുക. യുദ്ധത്തിലെ മുഖ്യമായ സംഗതി ശത്രുവിൻ്റെ മേൽ ശാരീരികമായ വൻ നാശം വരുത്തുക എന്നതല്ല, പ്രത്യുത അവർ മാനസികമായി അടിയറവ് പറയത്തക്കവണ്ണം അവരുടെ ഇച്ഛാശക്തി തകർക്കുക എന്നതാണെന്ന് രണ്ടായിരത്തിലേറെ വർഷങ്ങൾക്ക് മുമ്പ് ചൈനയിലെ യുദ്ധതന്ത്രജ്ഞനായിരുന്ന സുൻസു പരിചിന്തനം ചെയ്തു പറഞ്ഞപ്പോൾ അദ്ദേഹം ഇരുപതാം നൂറ്റാണ്ടിലെ യുദ്ധരംഗങ്ങൾ മുൻകൂ മുൻകൂട്ടി കാണുകയുണ്ടായിരുന്നിരിക്കണം. ഗൾഫ് യുദ്ധത്തിൽ ഉപയോഗിച്ച ഇലക്ട്രോണിക്സ് യുദ്ധതന്ത്രവുമായി കൂട്ടിയിണക്കിയ മിസൈൽ ശക്തി സൈനിക തന്ത്രജ്ഞന്മാർക്ക് നല്ലൊരു വിരുന്നായിരുന്നു. മിസൈലുകളും ഇലക്ട്രോണിക്സും വൈജ്ഞാനിക തന്ത്രങ്ങളും മുഖ്യ കഥാപാത്രങ്ങളായ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ യുദ്ധ നാടകരംഗത്തിൻ്റെ തിരശീല ഉയർത്തലായിത്തീർന്നു അത്. ഇന്ത്യയിൽ ഇന്നും സാങ്കേതികവിദ്യ എന്ന പദം ഒട്ടുമിക്ക ആളുകളുടെ മനസ്സിലേക്ക് ആവാഹിക്കുന്നത് പുകപടലങ്ങൾ ഉയർത്തുന്ന ഉരുക്ക് നിർമ്മാണശാലകളുടെയോ കിരുകിരുപ്പുണ്ടാക്കുന്ന യന്ത്രങ്ങളുടെയോ ചിത്രങ്ങളാണ്. സാങ്കേതികവിദ്യ എന്ന പദം സൂചിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള അപര്യാപ്തമായൊരു ധാരണയാണ് അത്. മധ്യകാലഘട്ടത്തിൽ നടന്ന കടിഞ്ഞാണിൻ്റെ കണ്ടുപിടുത്തം കൃഷിരീതികളിൽ വൻ മാറ്റങ്ങൾ വരുത്തി. അതുപോലെ തന്നെയുള്ളൊരു സാങ്കേതിക മുന്നേറ്റമാണ് നൂറ്റാണ്ടുകൾക്ക് ശേഷമുണ്ടായ ബെസിമർ ചൂളയുടെ ആവിഷ്കാരം. ഇതിനേക്കാൾ ഉപരി സാങ്കേതിക വിദ്യയിൽ അതിനെ തന്നിൽ പ്രയോഗിക്കുകയോ പ്രയോഗിക്കാതിരിക്കുകയോ ചെയ്യുന്ന തന്ത്രങ്ങളും യന്ത്രങ്ങളും ഉൾപ്പെടുന്നു. ഇതിൽ രാസ പ്രതിപ്രവർത്തനങ്ങൾ നടത്താനുള്ള മാർഗങ്ങൾ, മത്സ്യം വളർത്താനുള്ള രീതികൾ, കളനശീകരണ തന്ത്രങ്ങൾ, നാടകശാലകളെ പ്രകാശിപ്പിക്കൽ, രോഗികളെ ചികിത്സിക്കൽ, ചിത്രാധ്യാപനം, യുദ്ധം ചെയ്യൽ, എന്തിന് അവയെ തടയുക പോലും ഉൾപ്പെടുന്നുണ്ട്. ഇന്ന് ഏറ്റവും ആധുനികമായ സാങ്കേതിക പ്രവർത്തനങ്ങൾ ഒട്ടുമിക്കവയും നിർവഹിക്കപ്പെടുന്നത് സംയോജന നിരകളിലും തുറന്ന അടുപ്പുകളിൽ നിന്നുമൊക്കെ ഏറെ ദൂരെയായിട്ടാണ്. മാത്രമോ, ഇലക്ട്രോണിക്സിലും ബഹിരാകാശ സാങ്കേതിക വിദ്യയിലും ഒട്ടുമിക്ക നവീന വ്യവസായങ്ങളിലും താരതമ്യേന നിശബ്ദവും വെടിവെപ്പുള്ളതുമായ ചുറ്റുപാടുകളാണ് അവയുടെ സവിശേഷത. എന്തിന്, അനിവാര്യത പോലുമാണത്. ലളിതമായ പതിവ് കൃത്യങ്ങൾ ചെയ്യുന്ന ആളുകളുടെ വൻ സമൂഹത്താൽ വലയം ചെയ്യപ്പെട്ട സംയോജന പദങ്ങൾ ഇന്ന് കാലഹരണപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. സാങ്കേതിക വിദ്യയിലെ മാറ്റങ്ങൾക്കൊത്ത് ചുവട് വയ്ക്കും മുമ്പ് സാങ്കേതിക വിദ്യയെ സംബന്ധിച്ച് നമ്മുടെ പ്രതീകങ്ങൾ നിർബന്ധമായും മാറണം.
സാങ്കേതിക വിദ്യ സ്വയം വളരുന്ന ഒന്നാണെന്ന കാര്യം നാം മറന്നുകൂടാ. സാങ്കേതിക വിദ്യ കൂടുതൽ സാങ്കേതിക വിദ്യകളെ സാധ്യമാക്കുന്നു. വാസ്തവത്തിൽ സാങ്കേതിക വിദ്യാ നവീകരണം എന്നത് മൂന്ന് ഘട്ടങ്ങൾ ചേർന്നുണ്ടായ സ്വയം പ്രബലീകരിക്കുന്ന ഒരു ചക്രമാണ്. ആദ്യത്തേത് സംഭവ്യമായൊരു ആശയത്തിന്റെ രൂപരേഖ ഉൾക്കൊള്ളുന്ന സൃഷ്ടിപരമായ ഘട്ടമാണ്. പ്രായോഗിക ഉപയോഗം കൊണ്ട് വേണം ഇതിനെ സാക്ഷാത്കരിക്കാൻ. അവസാനം ഇത് സമൂഹത്തിൽ വിലയം പ്രാപിക്കുന്നു. അതോടെ അതിന്റെ പ്രക്രിയ പൂർത്തിയായി. ഇങ്ങനെ നവീന ആശയം ഘനീഭവിച്ച സാങ്കേതിക വിദ്യയുടെ ലയനം സൃഷ്ടിപരമായ നവീന ആശയങ്ങളുടെ ജനനത്തിന് കാരണമാകുന്നതോടെ ഒരു ചാക്രിക ഘട്ടം അവസാനിക്കും. മൊത്തത്തിൽ വികസിത രാജ്യങ്ങളിൽ ഈ ചക്രത്തിലെ ഓരോ ചുവടുകളും തമ്മിലുള്ള അന്തരാളം കുറഞ്ഞു വരികയാണ്. ഇന്ത്യയിൽ നാം ആ ഘട്ടത്തിലേക്ക് പുരോഗമിക്കുന്നതേയുള്ളൂ. വലയം പൂർത്തിയാകുന്ന ഘട്ടം. സാങ്കേതിക വിദ്യയിൽ മുൻതൂക്കമുണ്ടായിരുന്ന സഖ്യകക്ഷികളുടെ വിജയത്തോടെ ഗൾഫ് യുദ്ധം അവസാനിച്ചതിന് ശേഷം തത്സംബന്ധമായി ഉയർന്നു വന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനായി ഡി ആർ ഡി എല്ലിലെയും ആർ സി ഐയിലെയും അഞ്ഞൂറിൽ പരം ശാസ്ത്രജ്ഞർ ഒത്തുകൂടി. സദസ്സിന് മുന്നിൽ ഞാനൊരു ചോദ്യം അവതരിച്ചു. മറ്റ് രാഷ്ട്രങ്ങളുമായുള്ള സാങ്കേതികമോ ആയുധപരമോ ആയ സമതുലനാവസ്ഥ സാധ്യമാണോ? ആണെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കണമോ? ഇതിന്മേലുള്ള ചർച്ചകൾ കുറേക്കൂടി ഗൗരവപരമായ ചോദ്യങ്ങളിലേക്ക് നയിച്ചു. ഉപയോഗക്ഷമമായ ഇലക്ട്രോണിക്സ് യുദ്ധസന്നാഹ പിൻബലം എങ്ങനെ സ്ഥാപിക്കാം? മിസൈൽ വികസനം അതുപോലെ തന്നെ ആവശ്യമായ എൽ സി എ പോലുള്ള സംവിധാനങ്ങളുടെ വികസനവുമായി എപ്രകാരം ഒത്തുചേർന്നു കൊണ്ടുപോകാം? ഒന്ന് തള്ളിക്കൊടുത്താൽ പുരോഗതി കൈവരിക്കാൻ കഴിയുന്ന മർമ്മസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? മൂന്ന് മണിക്കൂർ നീണ്ട ഒരു സജീവ ചർച്ചയുടെ അന്ത്യത്തിൽ സമവായം ഉരുത്തിരിഞ്ഞു വന്നു. സൈനിക ശേഷിയിലെ അസമത്വം പരിഹരിക്കാനായി ഉണ്ടാവാൻ സാധ്യതയുള്ള എതിരാളികൾക്ക് നിശ്ചിത മേഖലകളിലുള്ള അതേ കാര്യശേഷി കൈവരിക്കുക എന്നതല്ലാതെ മറ്റ് മാർഗമൊന്നുമില്ല. പൃഥ്വിയുടെ പുറത്തിറക്കലിലെ സൂക്ഷ്മതയിലുള്ള കുറഞ്ഞ സി ഇ പി തൃശൂലിന് വേണ്ടിയുള്ള ക കെ എ ബാൻഡ് മാർഗനിർദ്ദേശ സംവിധാനം സൂക്ഷ്മമാക്കൽ, അഗ്നിയുടെ പുനഃപ്രവേശന പ്രതലങ്ങളെല്ലാം കാർബൺ കാർബൺ സംയോജിത വസ്തുക്കൾ തീർക്കൽ എന്നിവ വർഷാവസാനത്തോടെ നേടിയെടുക്കുമെന്ന് ശാസ്ത്രജ്ഞർ പ്രതിജ്ഞ ചെയ്തു. ഈ പ്രതിജ്ഞ പിന്നീട് അവർ നിറവേറ്റുകയും ചെയ്തു. ട്യൂബുകളിലുള്ള നാഗിന്റെ വിക്ഷേപണങ്ങൾ, ശബ്ദപ്രവേഗത്തിന്റെ മൂന്നിരട്ടി കവിഞ്ഞ വേഗത്തിൽ സമുദ്രനിരപ്പിന് ഏഴ് മീറ്റർ മുകളിലൂടെയുള്ള തൃശൂലിന്റെ പറപ്പിക്കൽ എന്നിവയ്ക്കും ആ വത്സരം സാക്ഷ്യം വഹിച്ചു. കപ്പലിൽ നിന്നും വിക്ഷേപിക്കുന്ന ആന്റി സീ സ്കിമ്മർ മിസൈലിന്റെ തദ്ദേശീയമായ വികസനത്തിലുള്ള ഒരു നിർണായക നേട്ടമായിരുന്നു രണ്ടാമത്തേത്. അതേ വർഷം തന്നെ എനിക്ക് ബോംബെ I I ടിയിൽ നിന്നും ഡോക്ടർ ഓഫ് സയൻസ് എന്ന ഓണററി ബിരുദം ലഭിച്ചു.
ബിരുദദാന അവസരത്തിൽ പ്രൊഫസർ ബി നാഗ് വായിച്ച പ്രശംസാപത്രത്തിൽ എന്നെ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ വെല്ലുവിളികൾ നേരിടാനുള്ള ഭാരതത്തിന്റെ ഭാവി ബഹിരാകാശ പരിപാടികൾക്ക് വേണ്ടിയുള്ള സുദൃഢമായൊരു സാങ്കേതിക അടിത്തറയുടെ സൃഷ്ടിക്ക് പിന്നിലെ പ്രചോദനമായി വിശേഷിപ്പിക്കുകയുണ്ടായി. കൊള്ളാം, പ്രൊഫസർ നാഗ് ഒരു പക്ഷേ എളിമയോടെ പറഞ്ഞതാകാം അത്. എന്നാൽ ഇന്ത്യ മുപ്പത്താറായിരം കിലോമീറ്റർ ഉയരത്തിലുള്ള ഒരു ഭൂസ്ഥിര ഭ്രമണപഥത്തിൽ സ്വന്തം ഉപഗ്രഹം എത്തിക്കുന്ന അതിൻ്റെ സ്വന്തം വിക്ഷേപണ വാഹനവുമായി അടുത്ത നൂറ്റാണ്ടിലേക്ക് പ്രവേശിക്കുമെന്ന് ഞാൻ ദൃഢമായി വിശ്വസിക്കുന്നു. ഇന്ത്യയും ഒരു മിസൈൽ ശക്തിയായിത്തീരും. അപാരമായ വീര്യം കുടികൊള്ളുന്നൊരു രാജ്യമാണ് ഇന്ത്യ. ലോകം അതിൻ്റെ പൂർണ്ണ സാധ്യത കാണുകയോ പൂർണ്ണ ശക്തി മനസ്സിലാക്കുകയോ ചെയ്യുന്നില്ല എങ്കിലും അതിനെ ഇനി ആർക്കും അവഗണിക്കാനുള്ള ധൈര്യമുണ്ടാവുകയില്ല. ഒക്ടോബർ പതിനഞ്ചിന് എനിക്ക് അറുപത് വയസ്സ് തികഞ്ഞു. ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിക്കാനായി ഞാൻ കാത്തിരുന്നു. താഴേക്കിടയിലുള്ള പ്രതിഭാശാലികളായ കുട്ടികൾക്ക് വേണ്ടി ഒരു പാഠശാല തുറക്കുവാനായിരുന്നു എൻ്റെ പ്ലാൻ. ഇന്ത്യ ഗവൺമെന്റിന്റെ ശാസ്ത്ര സാങ്കേതിക വകുപ്പ് അധ്യക്ഷനായിരുന്ന എൻ്റെ സുഹൃത്ത് പ്രൊഫസർ പി രാമറാവു അദ്ദേഹം തന്നെ റാവു കലാം സ്കൂൾ എന്ന് പേരിട്ട് ഈ സ്ഥാപനത്തിൻ്റെ പങ്കാളിത്തം വരെ ഉറപ്പിക്കുകയുണ്ടായി. ചില ദൗത്യങ്ങളുടെ നിർവഹണവും ചില നാഴികക്കല്ലുകളുടെ താണ്ടലും മാത്രമല്ല, അവ എത്ര സുപ്രധാനമോ പ്രത്യക്ഷത്തിൽ എത്ര ആകർഷകമോ ആയിക്കൊള്ളട്ടെ, മനുഷ്യജീവിതത്തിൻ്റെ ആകെത്തുക എന്ന കാര്യത്തിൽ ഞങ്ങൾ ഏക അഭിപ്രായക്കാരായിരുന്നു. എന്നാൽ ഞങ്ങൾ ഇരുവരെയും ജോലിയിൽ നിന്ന് വിരമിക്കാൻ ഭാരത സർക്കാർ അനുവദിക്കാതിരുന്നതുകൊണ്ട് ഈ പരിപാടി ഞങ്ങൾക്ക് നീട്ടിവെക്കേണ്ടി വന്നു. ഈ കാലയളവിലാണ് ഞാൻ എൻ്റെ സ്മരണകൾ രേഖപ്പെടുത്തി വയ്ക്കാനും ചില കാര്യങ്ങളെക്കുറിച്ചുള്ള എൻ്റെ നിരീക്ഷണങ്ങളും അഭിപ്രായങ്ങളും വെളിപ്പെടുത്താനും തീരുമാനിച്ചത്. കാഴ്ചപ്പാടുകളിലെ അവ്യക്തതയും ലക്ഷ്യബോധമില്ലായ്മയുമാണ് ഇന്ത്യയിലെ യുവജനങ്ങൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് എനിക്ക് തോന്നി. അപ്പോഴാണ് എന്നെ ഇന്നത്തെ ഞാനാക്കിയ സാഹചര്യങ്ങളെയും വ്യക്തികളെയും കുറിച്ച് എഴുതുവാൻ ഞാൻ നിശ്ചയിച്ചത്. കുറച്ച് വ്യക്തികൾക്ക് ആദരവ് അർപ്പിക്കുകയോ എൻ്റെ ജീവിതത്തിൻ്റെ ചില വശങ്ങൾ എടുത്തു കാട്ടുകയോ ചെയ്യുക എന്നത് മാത്രമായിരുന്നില്ല ആശയം. ഞാൻ പറയാൻ ആഗ്രഹിച്ചത് എന്താണെന്ന് വെച്ചാൽ, ആരും അവനെത്ര ദരിദ്രനോ അവസരം നിഷേധിക്കപ്പെട്ടവനോ ചെറിയവനോ ആയിക്കൊള്ളട്ടെ, ജീവിതത്തെ ജീവിതത്തെക്കുറിച്ച് ഉത്സാഹം മന്ദീഭവിച്ചവനായിക്കൂടാ. പ്രശ്നങ്ങൾ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. സഹനമാണ് വിജയത്തിൻ്റെ സത്ത. ആരോ പറഞ്ഞതുപോലെ ദൈവം വാഗ്ദാനം ചെയ്തിട്ടില്ല ആകാശത്തിനെപ്പോഴും നീലനിറം. പൂക്കൾ വിതറിയ ഊടുവഴികൾ ജീവിതത്തിലുടനീളം. ദൈവം വാഗ്ദാനം ചെയ്തിട്ടില്ല മഴയില്ലാത്ത വെയിലിനെ, ദുഃഖമില്ലാത്ത ആനന്ദത്തെ, വേദനയില്ലാത്ത സമാധാനത്തെ. എൻ്റെ ജീവിതം ആർക്കും ഒരു മാതൃകയാക്കാൻ കഴിയുമെന്ന് പറയാൻ തക്കവണ്ണം ഞാൻ ഒരു അത്യഭിമാനിയാകുകയില്ല. പക്ഷേ അറിയപ്പെടാത്തൊരു നാട്ടിൽ പിന്നോക്കം നിൽക്കുന്ന ഒരു സമൂഹ വ്യവസ്ഥയിൽ കഴിഞ്ഞുകൂടുന്ന ഏതെങ്കിലും പാവപ്പെട്ട കുട്ടി എൻ്റെ ജീവിത ഭാഗധേയം രൂപപ്പെട്ടു വന്ന മാർഗത്തിൽ ആശ്വാസത്തിൻ്റെതായ കണിക കണ്ടെത്തിയേക്കാം. അത്തരം കുട്ടികളെ അവരുടെ പിന്നോക്കാവസ്ഥയെന്നും ഒരാശയ്ക്കും വകയില്ലെന്നുമുള്ള മിഥ്യാബോധത്തിന്റെ ബന്ധനത്തിൽ സ്വയം മോചിതരാകാൻ ഇത് ഒരു പക്ഷേ സഹായിച്ചേക്കും. അവരിപ്പോൾ എവിടെയായാലും ദൈവം അവരുടെ കൂടെയുണ്ടെന്ന് അവർ മനസ്സിലാക്കിയിരിക്കണം. അവിടുന്ന് അവരോടൊപ്പമുള്ളപ്പോൾ അവർക്കെതിരെ നിൽക്കാൻ ആർക്ക് കഴിയും? എന്നാൽ ദൈവം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, പകലിനായി ബലം,
തൊഴിലിനായി വിശ്രമം.
വഴിക്കായി വെളിച്ചവും. എൻ്റെ നിരീക്ഷണത്തിൽ ഒട്ടുമുക്ക ഭാരതീയരും തങ്ങളുടെ ജീവിതം മുഴുവനും അനിവാര്യമായ ക്ലേശങ്ങൾ അനുഭവിക്കുന്ന തങ്ങളുടെ വികാരങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിവില്ലാത്തത് കൊണ്ടാണ്. അവരുടെ അജ്ഞത മൂലമാണ് അവർ ഒരു ഒരുതരം മനഃശാസ്ത്രപരമായ ജഡതയാൽ മരവിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അടുത്ത ഏറ്റവും നല്ല മാർഗം, സാധ്യമായ ഒരേയൊരു മാർഗം അല്ലെങ്കിൽ പരിഹാരം, സ്ഥിതിഗതികൾ മെച്ചപ്പെടും വരെ എന്നൊക്കെയുള്ള പ്രയോഗങ്ങൾ നമ്മുടെ ബിസിനസ് സംഭാഷണങ്ങളിൽ സാധാരണ കേൾക്കാറുള്ളതാണ്. പരക്കെയുള്ള ഇത്തരം പരാജയ മനസ്ഥിതിപരമായ ചിന്താരൂപങ്ങളിലും നിഷേധാത്മക പെരുമാറ്റങ്ങളിലും സ്വയം പ്രകടിതമാകുന്ന ആഴത്തിൽ വേരുറപ്പിച്ച സ്വഭാവ രീതികളെക്കുറിച്ച് എന്തുകൊണ്ട് എഴുതിക്കൂടാ? ഞാൻ ഒരുപാട് മനുഷ്യരോടൊത്തും സ്ഥാപനങ്ങളോട് ചേർന്ന് ജോലിയെടുത്തിട്ടുണ്ട്. മാത്രമല്ല, എന്നെ വിരട്ടുകയല്ലാതെ സ്വന്തം കാര്യശേഷി തെളിയിക്കാൻ മറ്റു മാർഗമൊന്നുമില്ലാത്ത വിധം സ്വന്തം പരിമിതികളാൽ അത്രയ്ക്ക് നിറഞ്ഞ മനുഷ്യരുമായും എനിക്ക് ഇടപെടേണ്ടി വന്നിട്ടുണ്ട്. ഭാരതീയ ശാസ്ത്രത്തിൻ്റെയും സാങ്കേതിക വിദ്യയുടെയും ദുരന്തമുദ്രയായ ബലിയാടാക്കൽ കുരുക്കുകളെക്കുറിച്ച് എന്തുകൊണ്ട് എഴുതിക്കൂടാ? പിന്നെ സ്ഥാപനങ്ങൾക്ക് വിജയം വരിക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ച്. ഓരോ ഭാരതീയന്റെയും ഹൃദയത്തിൽ മറഞ്ഞുകിടക്കുന്ന അഗ്നിക്ക് ചിറകുകൾ വയ്ക്കട്ടെ. അങ്ങനെ മഹത്തായ ഈ രാഷ്ട്രത്തിന്റെ യശസ് ആകാശത്തെ പ്രകാശിപ്പിക്കട്ടെ. അപ്പോൾ നമ്മുടെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. ഇനി പതിനാറാമത്തെ അധ്യായമാണ്, അതും ധ്യാനം തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.